പത്തനംതിട്ട റാന്നി പുതമൺ പാലത്തിന്റെ കോൺക്രീറ്റ് പണികൾ പൂർത്തീകരിച്ചു. കോൺക്രീറ്റിന്റെ ക്യൂറിംഗ് പീരീഡ് കഴിഞ്ഞാൽ ഉടൻ പാലം തുറന്നു കൊടുക്കാനാവും. ശബരിമല സീസൺ ആരംഭിക്കുന്നതിന് മുമ്പ് പാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിക്കാനാണ് നേരത്തെ നിശ്ചയിച്ച് ഇരുന്നതെങ്കിലും ഇടയ്ക്ക് പെയ്ത മഴ നിർമ്മാണം തടസ്സപ്പെടുത്തിയിരുന്നു. മകരവിളക്കിന് മുമ്പ് റോഡ് വാഹന ഗതാഗതത്തിന് തുറന്നു കൊടുക്കണമെന്നാണ് ഇപ്പോൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. റാന്നി കോഴഞ്ചേരി റോഡിൽ പുതമൺ പെരുന്തോടിന് കുറുകെയുള്ള പഴയ പാലം അപകടാവസ്ഥയെ തുടർന്നാണ് ഇവിടെ പുതിയ പാലം നിർമ്മിക്കാൻ നടപടി ആരംഭിച്ചത്. രണ്ട് കോടി അറുപത് ലക്ഷം രൂപയാണ് അടങ്കൽ തുക. നിർമ്മാണം മൂന്ന് തവണ ടെൻഡർ ചെയ്തെങ്കിലും തുക അധികരിച്ചതിനാൽ തുടർ നടപടി സ്വീകരിക്കാൻ ആയില്ല. നാലാമത്തെ തവണ ഇരുപത് ശതമാനം അധിക തുക വെച്ച് കരാറുകാരുമായി നിർമ്മാണം ഉറപ്പിക്കുകയായിരുന്നു. പഴയ പാലം അപകടസ്ഥലായതോടെ പെരുന്തോടിന് കുറുകെ മുപ്പത് ലക്ഷം രൂപ മുടക്കി താൽക്കാലിക പാത നിർമ്മിച്ചിരുന്നു. ഇതുവഴിയാണ് ഇപ്പോൾ നിലവിൽ വാഹനഗതാഗതം സാധ്യമാക്കിയിരിക്കുന്നത്. എട്ട് മീറ്റർ വീതം നീളമുള്ള രണ്ട് സ്പാനുകളിലായി നിർമ്മിക്കുന്ന പാലത്തിന് ആകെ പതിനാറ് മീറ്ററാണ് നീളം. എഴുപത് സെന്റിമീറ്ററാണ് കോൺക്രീറ്റിങ്ങിന് കനം വരുന്നത്. ഇരുവശത്തും ഒന്നര മീറ്റർ വീതം നടപ്പാതയുള്ള പാലത്തിൽ ഏഴര മീറ്റർ വീതിയിലാണ് വാഹന ഗതാഗതം സാധ്യമാക്കിയിരിക്കുന്നത്. പാലത്തിലൂടെ പൈപ്പ് വലിക്കുന്നതിനും പ്രത്യേക സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. പാലത്തിന്റെ ഇരു കരകളുമായി നൂറ്റി എൺപത് മീറ്റർ നീളത്തിലും അപ്രോച്ച് റോഡ് നിർമ്മിക്കുന്നുണ്ട്. മഹാപ്രളയം വന്നാലും മുങ്ങിപ്പോകാത്ത വിധത്തിൽ പാലം ഉയർത്തിയാണ് ഇപ്പോൾ നിർമ്മിക്കുന്നത്. കോൺക്രീറ്റിന്റെ പ്രവൃത്തികൾ advocate Pramod Narayan M L A സന്ദർശിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് എബ്രഹാം, ചെറുകോൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ സന്തോഷ്, റാന്നി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ പ്രകാശ് എന്നിവരും എം എൽ എയോടൊപ്പം പാലം സന്ദർശിക്കാൻ ഉണ്ടായിരുന്നു.